നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പീച്ചിലും അല്ലെ കരപ്പിരി എന്ന് പറയും, പിന്നെ പച്ചപ്പയറും കൊണ്ട് തോരനുണ്ടാക്കാം. ടെറസ് ഗാർഡനിൽ നിന്ന് പറിച്ചതാണ്. കഴുകി പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. വേകുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. മൂന്ന് പച്ചമുളക്, ചെറിയ ഉള്ളി കുറച്ച്, ഇതെല്ലാം കൂടി മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ഒതുക്കി കൊണ്ടുവരാം, പൊടിച്ച് കൊണ്ടുവരാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇതുപോലെ തരി തരിയായി പൊടിച്ച് കൊണ്ടുവന്ന് ഇനി വെന്തോ നോക്കാം. അടപ്പ് തുറന്ന് വെള്ളം വറ്റാറായിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ജാറിൽ വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. തേങ്ങ ഒന്ന് വേകണം. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം വറ്റാനുണ്ട്, ഒന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റ് വരെ അടച്ച് വെക്കണ്ടു. തേങ്ങ വെന്ത് കഴിഞ്ഞ് നല്ല സൂപ്പർ തോരനായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ, കഞ്ഞീൻ്റെ കൂടെയും നല്ല അടിപൊളിയാണ്. ഇനി കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു സ്പൂൺ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കാരപ്പിരി തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.